നല്ല ഡാർക്ക് മെറൂൺ കളറുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. സാരി വന്നിട്ട് എൻ്റെ മുന്താണി വന്നിട്ട് ലൈം ഗ്രീനാണ്, അല്ല സോറി മസ്റ്റാർഡ് ഗ്രീനാണ് മുന്താണി. ബോഡിയിൽ വന്നിട്ട് ഇതായി കോപ്പറിൻ്റെ മാങ്ങാ പിഞ്ചിൻ്റെ ഡിസൈൻ ഇങ്ങനെ വന്ന് വരുന്നുണ്ട്. മെറൂൺ കളറാണ്, നല്ല ഡാർക്ക് മെറൂണാണ്. മുന്താണി വന്നിട്ട് ഇതാണ് മസ്റ്റാർഡ് ഗ്രീൻ. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ് ഇതാണല്ലേ, ഇതാണ് ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണത്. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഇതായി കാണുന്ന പർപ്പിൾ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് കുഞ്ചലമുണ്ട് സാരിയിൽ. ബോഡിയാണെങ്കിൽ ഗ്രീൻ കളർ. നല്ല കളർ കോമ്പിനേഷനാണത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. സാധാരണ green with magenta, green with maroon, green with red അങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് പർപ്പിളാണ് കോമ്പിനേഷൻ. നല്ല കളറാണ്. നല്ല കോണല്ലോ കളറുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. ഈ പിങ്ക് പീച്ച് പിങ്ക് കളറിലുള്ള ഇതിൻ്റെ ബോഡി വന്നിട്ട് കോണല്ലോ കളറാണ്. അതിൽ കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. അത് സ്ക്വയർ ബുട്ട വർക്കാണ്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. കോണല്ലോ കളർ ആയതുകൊണ്ട് തന്നെ അത് കാണാൻ പറ്റുന്നില്ല. ഇത് വന്നിട്ട് പീച്ച് പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ഈ കാണുന്ന കളറാണ്, പീച്ചിൻ്റെ ഷെയ്ഡിലുള്ള പിങ്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്ത മുന്താണി. ഇത് ഇത് ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണത്. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല വയലറ്റ് കളറിലുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിൽ വന്നിട്ട് കോപ്പറിൻ്റെ സ്ക്വയർ ബുട്ട വർക്ക് ഫുള്ളുണ്ട്. വയലറ്റ് കളറാണ്. അതുപോലെ ഇതിൻ്റെ മുന്താണി വന്നിട്ട് പത്ത് മണി പൂവിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് നല്ല കളർ കോമ്പിനേഷനാണ്. ഇങ്ങനെ ആണല്ലേ, വയലറ്റ് വിത്ത് ഈ കളർ വന്നിട്ട് പത്ത് മണി പൂവിൻ്റെ കളറാണ്. ഇങ്ങനെ വരും എൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ചെറുപയർ ഗ്രീൻ കളറുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. ബോഡി വന്നിട്ട് ചെറുപയർ ഗ്രീനും മുന്താണി വന്നിട്ട് ഗ്രീൻ കളറുമാണ്.
ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിലെല്ലാം ഇതായി കാണുന്ന കോപ്പറിൻ്റെ വർക്ക്, ഇതാ ഈ ഡിസൈൻ ഇങ്ങനെയുണ്ട്. മുന്താണി ഇതാണ്. മുന്താണി ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. അതായത് ബ്ലൗസ് കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. ചെറുപയർ ഗ്രീൻ വിത്ത് ഗ്രീൻ. പിസ്ത ഗ്രീൻ കളറുള്ള ഒരു Semikanchi SoftSilk സാരിയാണിത്. പിസ്ത ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിൽ വന്നിട്ട് കൈ കാണുന്ന ആൻറ്റി ഗോൾഡിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. സിംഗിൾ കളറാണ് സാരി. നല്ല കളർ കോമ്പിനേഷനാണ്. പിസ്ത ഗ്രീനാണ്. ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് മുന്താണി. ബ്ലൗസ് വരുന്നത് ഇതാണ്. ഇതാണ് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷനാണ്. നല്ല കോഫി ബ്രൗൺ കളറിലുള്ള ഒരു Semikanchi SoftSilk സാരിയാണത്. ബോഡി വന്നിട്ട് കോഫി ബ്രൗണും മുന്താണി വന്നിട്ട് ഗ്രീൻ കളറും. നല്ല കളർ കോമ്പിനേഷനാണത്. നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ ബോഡി. ബോഡിയിലെല്ലാം കോപ്പറിൻ്റെ വർക്കുണ്ട്. നല്ല കോഫി ബ്രൗണാണ് കളറ്. ഇത് മുന്താണി. മുന്താണി വന്നിട്ട് ഗ്രീൻ. നല്ല കളർ കോമ്പിനേഷനാണത്. ഇത് മുന്താണി. മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇത് ബ്ലൗസ് കുഞ്ചലം കെട്ടിയിട്ടുണ്ട് സാരിയിൽ. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ബ്ലൂ കളറിലുള്ള ഒരു Semikanchi SoftSilk സാരിയാണത്. സാരി ഫുള്ള് കോപ്പറിൻ്റെ ഡിസൈനുണ്ട്. സാരി ഡബിൾ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണി വന്നിട്ട് നല്ല വൈൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. മുന്താണി മുന്താണിയുടെ same colour blouse. Body full ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഡിസൈൻ ബോഡി ഫുള്ളുണ്ട്. നല്ല ബ്ലൂ കളറാണ്. ഇതെല്ലാം നല്ല റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല ഷൈനിങ് ഉള്ള സാരിയാണിത്. നല്ല ഡാർക്ക് സ്ലേറ്റിൻ്റെ കളറിലുള്ള ഒരു Semikanchi SoftSilk സാരിയാണ്. സിംഗിൾ കളറാണ് സാരി. ഇത് ബ്ലാക്ക് അല്ല സാരി, സ്ലേറ്റ് കളറിൻ്റെ ഡാർക്ക് കളറാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് പോലെ തോന്നും, പക്ഷേ ബ്ലാക്ക് അല്ല. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബോഡിയിൽ ഇതായി കാണുന്ന ഡിസൈൻ ഇതുപോലെ വരുന്നുണ്ട്. മുന്താണി ഇതാണ്. നമുക്കിതിൽ ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നമുക്കിതിപ്പോൾ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ റെഡോ ഗ്രീനോ എന്ത് കളർ കോമ്പിനേഷനാണോ നമുക്ക് ഈ സാരിക്കിടാം. പിങ്ക് വേണമെങ്കിൽ പിങ്ക് ഇടാം. പിങ്ക് നല്ല കോമ്പിനേഷനായിരിക്കും. കാരണം ആഷിൽ കൂടുതലും പിങ്കാണ് ചേരുന്നത്. നല്ല ലൈറ്റ് പിങ്ക്.